പയ്യന്നൂർ ചെറുപുഴ റോഡിൽ പൊതുമരാമത്ത് വകുപ്പ് 5.10 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വടവന്തൂർ പാലം നാടിന് സമർപ്പിച്ചു. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി, പഞ്ചായത്ത് അംഗങ്ങളായ K V Suresh Babu, K V Sheethala, superintending engineer E G Viswaprakash, K D Augustine, C Balan, M T P Abdul Azeez, Jose Mattathil, K Hariharkumar, P P Sidin, O T Sumesh, P V Dasan, Maniprasad എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ അറിഞ്ഞോ? ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 8606897907.